അങ്ങവൻ ഭാര്യയൂ ചേതസി
കുലമല്ല വിലയെന്നു നിലവിട്ടു പലവട്ടം തലമറന്നെന്നോട് പറയുന്നു മക്കൾ. മറുപടിയില്ലാതെ കഥയൊന്നും ഇതുവരെ അറിയില്ലേ കണ്ണാ? മറുപടിയില്ലാതെ കഥയൊന്നും ഇതുവരെ അറിയില്ലേ കണ്ണാ? പാദങ്ങളെത്രയോ താണ്ടണം കൃഷ്ണ, ദ്വാരകാപുരി ഒന്ന് കാണാൻ.
ഒരു ഗൃഹം ബുക്കിതു മന്ദിരമങ്ങതു മന്ദിരമങ്ങതു രുക്മിണി തന്നുടെ. ഹരേ. അപ്പോൾ മുകുന്ദനും വിപ്രവര്യൻ തന്നെ.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ രാമ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ.
പിന്നെ മുകുന്ദനും വിപ്രേന്ദ്ര പാദങ്ങൾ നിന്ന് കഴുകി. പിന്നെ മുകുന്ദനും വിപ്രേന്ദ്രപാദങ്ങൾ നിന്ന് കഴുകി. ആ തീർത്ഥം ശിരസിങ്കൽ സർവ പാപാവഹനായ ജനാർദ്ദനൻ നിർവാണതൻ ധരിച്ചിടിനാൻ. പിന്നെയും ആരണേന്ദ്രന്റെ കരം പിടിച്ചു. ആരണേന്ദ്രന്റെ കരം പിടിച്ചു. അൻപോട് ചാരുതരമായ തന്നുടനെത്തനെ നന്നായിരുത്തി സുരദ്രുമ പുഷ്പങ്ങൾ നന്നായണിയിച്ചു ദിവ്യാംഗ രാഗമോ.
സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിയിച്ചു ദിവ്യാംഗരാഗവും. പിന്നെ വിരവോട് പൂജിച്ചു മാധവൈ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വാസുദേവായ. അന്നേരമത്ര വൈദർഭി മുതലായ നാരിമാർ ആലവട്ടങ്ങൾ വീടിനാരു. അന്നേരം അത്ര വൈദർഭി മുതലായ നാരിമാർ ആലവട്ടങ്ങൾ വീടിനാർ. വിപ്രപ്രവരൻ വന്നതിന് സ്ത്രവൻ എത്രയും മാലിന്യശാലി കറുത്തവൻ അംഗമോ മെലിഞ്ഞു മതിനാംബരൻ അഖിലേശന് ഭഗവാത്സല്യം ഇന്ന് വരുവതിനെന്തൊരു കാരണം നന്നൂന്നെത്രയും ഓർത്താൽ വിചിത്രമാം. ഓർത്താൽ അഖില ഗുണമന്ദിരൻ വിപ്രൻ ആർത്തി വിനാശനൻ തന്നുടെ കാരുണ്യം പേർത്തു ഇവങ്കൽ വസിക്കുന്നതൂലം എത്രയും ഭാഗ്യവാന്മാരിൽ അഗ്രേസരൻ. ഇത്തരം നാരികൾ മന്ത്രോ പറയുമ്പോൾ ഉത്തമ വിപ്രന്റെ പാണി പിടിച്ചിട്ട് നല്ലാരിതാരും കുശലം വിചാരിച്ച് നല്ലൊരു കൂട് പിന്നെ ചോദിച്ചു. ആ ആ ആ.
എത്രയും ബുദ്ധിമാൻ ഉത്തമ ഭൂസുര സത്തമനാം മേ സഖാവ ഭവാനിഹോ ഇഷ്ടാനുരൂപയായിടുന്ന പത്നിയെ ഇഷ്ടകാര്യാർത്ഥമായി വെട്ടിനോ ചൊൽകടോ. ഓ നിഷ്കാമകർമ്മങ്ങൾ ചെയ്തു വാഴുന്നിതോ, നിഷ്കാമ കർമ്മങ്ങൾ ചെയ്തു വാഴുന്നിതോ, നിഷ്കൽമഷനാം സഖേ തവ മാനസേ ഭാര്യ സുതധന സംസാരമെന്നതിൽ കാര്യമോഹം ഭവാനില്ലെന്ന് മുന്നമേ ഞാൻ അറിഞ്ഞത്രേ ഇരിക്കുന്നതെങ്കിലും ലൗകികമായുള്ള കർമ്മങ്ങളോരോന്നും ലോകോപകാരമായി ചെയ്യുകയും വേണമേ. ബ്രഹ്മചര്യം പൂണ്ടു ഗുരുപത്തനെ ബ്രഹ്മസൗഖ്യത്തോടു തുല്യം വസിച്ച നാൾ തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിർമ്മല നിന്നുള്ളിലുണ്ടോ മറന്നിതോ? സദ്ഗുരുപത്നിതൻ വാക്കിനാൽ നാം ചെന്നു സത്വരം കാടകം പൊക്കോ വിറകിനായി. അപ്പോൾ നിഷേധിനീകാരമാന്തരേപട്ടുന വന്നു നിശീഥിനി കാറ്റും മഴയുമായി നിന്നു കുളിരും പൊറുത്തു വലഞ്ഞേറ്റം ഭിന്നമായി പിന്നെ കരങ്ങളും തമ്മിൽ പിടിപെട്ടു ഭിന്നമായി ധൈര്യവും വിട്ടുറങ്ങിയിടാതെ. അപ്പോൾ വനചരജാതികളാൽ നമുക്കുൽപ്പന്നമായ ഭയ
പിടിച്ചു പുണർന്നതും ഓർത്തുക അന്ന്
മകൻ ഭവാൻ നാനാചരാചരലോകത്തിനൊക്കെയും സ്ഥാനമായി നിൽക്കും പരമഗുരു ഭവാൻ. സാന്ദീപനി ഗൃഹേ വിദ്യ പഠിപ്പതിനൊന്നിച്ചു വന്നതും അത്ഭുതം എത്രയോ. ഇത്തം കുചേലൻ ജഗൽപതി തന്നോടും ഉത്തരം ചെന്നതു കേട്ടു മോദത്തൊടും ചോദിച്ചു ഭാണ്ഡം പിടിച്ചൊഴിക്കുന്നിതോ ചോദിച്ചു ഭാണ്ഡം പിടിച്ച് അഴിക്കുന്നിതോ മോദിച്ചു മാധവനങ്ങ് അവൾ കാൺകയാൽ നിർമ്മലമായുള്ളവൾ കണ്ട നൂരനായി നിർമ്മാണമേറ്റവും തൃപ്തനായേനഹൻ എന്ന് പറയുന്നു ജഗന്മോനീശ്വരൻ തന്നെ കഴിഞ്ഞാലൊരു കുട്ടി വാരിയങ്ങേറ്റമാനന്ദേനകുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. പുനരവിൽ ഏറ്റവും നന്നായി ഒരു മുഷ്ടി വാരിയിട്ട് പെട്ടെന്ന് വായിക്കൊണ്ടതെന്ന് തുടർന്നപ്പോൾ പെട്ടെന്ന് മാധവൻ തന്നെ കൈപിടിച്ച് മന്ദാ ക്ഷമോട് പറഞ്ഞത് അതിനേരം മതിമതി പുത്രോത്തമം ഇഹ എന്നും സുരന്മാർക്ക് പോലും അസാധ്യമായ ഐശ്വര്യം ഭവിച്ചവനും ഇഹ ഈശാ നീ ഭക്ഷിച്ചതുകൊണ്ട് മോക്ഷവും വന്നത് ഇവൻ ഇതുപോലും എന്നോതിനാൽ. പിന്നെ വിപ്രേന്ദ്രനെ പൂജിച്ചു മാധവൻ തന്നെ വിത്തമേറത്ര സഹിപ്പിച്ചു പാദശുശ്രൂഷയും ചെയ്ത് വന്ദിച്ചു മോദേന സൽക്കഥ.
അൻപോടു ലോകേശനോടു യാത്ര പറഞ്ഞ് ഉമ്പരിലുത്തമ വിപ്രൻ നടന്നിതു. മംഗലവിപ്രൻ അർഘ്യാദി കർമ്മം കഴിച്ച് അൻപോടു ലോകേശനോടു യാത്ര പറഞ്ഞ് ഉമ്പരിലുത്തമ വിപ്രൻ നടന്നിതു. പോകുന്ന മാർഗത്തിൽ ഓരോന്നു ചിന്തിച്ചു. ഏകനാഥന്റെ വൃത്താന്തമതിശയം അന്തണഭക്തിയുമേറ്റമത്യത്ഭുതം ആനായതേറ്റം മലിനൻ തമോമയൻ ആനന്ദരൂപൻ എന്നെ പുണർന്നീടിനാൻ. ആ.